എൻ്റെ പേര് റോസമ്മ ആൻ്റണി. ഞാൻ മണിമലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 22 വർഷമായിട്ട് എനിക്ക് ഒരു തരത്തിലും സമാധാനം കിട്ടുകയില്ലായിരുന്നു. 22 വർഷമായിട്ട് ഒരു കാര്യത്തിനും തീരുമാനമില്ലാത്ത ഒരു ഞാനിവിടെ മെയ് മാസം മെയ് 14-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി ചെയ്തു. അതിൽ ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. ഒന്നാമത് എനിക്ക് സമാധാനം. അത് ഭർത്താവ് എപ്പോഴും മദ്യപാനം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കലഹിക്കുകയും വീട്ടിൽ നിന്ന് ഇറങ്ങുകയില്ലായിരുന്നു. ഇറങ്ങുമെന്ന് പറയും എപ്പോഴും അലമ്പും ബഹളവും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനിവിടെ നിന്ന് ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു 2 മാസമായിട്ട് പുറത്തിറങ്ങി ജോലിക്ക് പോവുകയും എനിക്കും പിള്ളേർക്കും സമാധാനം കിട്ടുകയും ചെയ്തു. പിന്നെ കൂടാതെ എൻ്റെ അമ്മയ്ക്ക് കാൻസർ ഉണ്ടായി. കക്ഷത്തിലൊരു മുഴയായിരുന്നു. അത് 85 വയസ്സുള്ള അമ്മയാണ്. ഒരു 6 മാസത്തെ കാലാവധിയായിരുന്നു ഡോക്ടർമാർ അമ്മച്ചിക്ക് പറഞ്ഞിരുന്നത്. അത് ഞാനത് ഉടമ്പടി തൈലവും ഉപ്പും വെഞ്ചരിച്ച കാശുരവും എല്ലാം കൊടുത്ത് പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മച്ചിയുടെ കാൻസർ രോഗം ഇപ്പോൾ പൂർണ്ണമായി ടെസ്റ്റിങ്ങിൽ സുഖമായി പെട്ടതാണ് കണ്ടത്. പിന്നെ കൂടാതെ എൻ്റെ മൂത്ത 2 ആൺപിള്ളേരാണുള്ളത്. അത് ഈ മൂത്ത മകൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അവൻ തിരുവനന്തപുരത്ത് പഠിച്ചു. ഒന്നും പഠിത്തം നല്ല മിടുക്കനായിരുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ ജോലി കിട്ടുകയില്ല. 1.5 വർഷം വീട്ടിലിരുന്നിട്ടും ജോലി കിട്ടുകയില്ല. അത് കഴിഞ്ഞ് ഉടമ്പടിയിൽ അത് മൂന്നാമത്തെ നിയോഗം ഞാൻ വെച്ചു. അത് അവനെ ഇപ്പം 2 മാസമായി തിരുവനന്തപുരത്തെ ടൈറ്റാനിയം കമ്പനിയിൽ ട്രെയിനി ആയിട്ടും ജോലി കിട്ടി. പിന്നെ എൻ്റെ ഇളയ മകൻ പഠിക്കാൻ തീരെ മണ്ടനായിരുന്നു. അവൻ +1 എല്ലാ വിഷയങ്ങൾക്കും ജയിച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥന എടുത്തതിൻ്റെ ഫലമായിട്ട് വളരെയേറെ അനുഗ്രഹങ്ങൾ കിട്ടി. ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം സ്തുതി.